ഡോക്ടർ കെ പി ഹവ്വന്റെ മനോഹരമായ കാവൽ എന്നുള്ള പുസ്തകം ഇപ്പം അടുത്ത് വായിച്ചിരുന്നു. അപ്പോൾ അത് വായിച്ചപ്പോൾ തന്നെ അതിൻ്റെ ടൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആപ്റ്റായിട്ടുള്ളൊരു ടൈറ്റിലായിരുന്നു മനോഹരമായ കാവലിന്. അള്ളാഹുവിൻ്റെ കാവലിനെ കുറിച്ച് അത്രയും മനോഹരമായിട്ടാണ് ആ പുസ്തകത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വായിച്ച സമയത്ത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഡോക്ടർ കെ പി ഹവ്വയെ പരിചയപ്പെടണമെന്നും അവരോട് സംസാരിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ അടുത്ത് അതിനൊരു അവസരം കിട്ടി അവരെ പരിചയപ്പെടാനും കൂടുതൽ അടുക്കാനും സംസാരിക്കാനൊക്കെ. അപ്പോൾ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ബ്രെയിൻ ട്യൂമർ സർവൈവറാണ്. അത് അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായ സമയത്താണ് ഈ ബ്രെയിൻ ട്യൂമർ വരുന്നതും. പിന്നെ ആ ഒരു ബ്രെയിൻ ട്യൂമറിൻ്റെ ജേണിയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ പുസ്തകത്തിൽ അവർ എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഉഷാറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം വായിച്ച സമയത്ത് ഈ പുസ്തകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഹവ്വത്ത് എഴുതിയൊരു കാര്യമുണ്ട്, ഈ ബ്രെയിൻ ട്യൂമർ എനിക്കൊരു അനുഗ്രഹമായിരുന്നു, ഈ ബ്രെയിൻ ട്യൂമർ എൻ്റെ ഒരു അനുഗ്രഹമാണ്, പടച്ചോൻ എനിക്ക് നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണെന്നുള്ളത്. ഇത് ഹവ്വത്ത് മാത്രമല്ല കേട്ടോ, ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള അലി ബനാത്ത്, നമുക്കെല്ലാവർക്കും അറിയുന്നുണ്ടാവും അലി ബനാത്തിനെ കുറിച്ചിട്ട്. അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ട്. വളരെ സമ്പത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് അലി ബനാത്തിന് ക്യാൻസർ എന്നുള്ള അസുഖം വരുന്നത്. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ക്യാൻസർ എന്ന് പറഞ്ഞത്, എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ എനിക്ക് ക്യാൻസർ വരേണ്ടി വന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഇങ്ങനെ ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളെ എങ്ങനെ അനുഗ്രഹമായി കാണാൻ കഴിയുന്നു. അപ്പോൾ ഞാനിത് ഹവ്വത്തിനെ കണ്ട സമയത്ത് ചോദിച്ചു, നിങ്ങളെ പുസ്തകത്തിൽ പല സമയത്ത് എഴുതിയിട്ടുണ്ട് എനിക്കൊരു ബ്രെയിൻ ട്യൂമർ അനുഗ്രഹമായിരുന്നു എന്നുള്ളത്, അപ്പോൾ എങ്ങനെ ഒരു അനുഗ്രഹമായിട്ട് കാണാൻ കഴിയുന്നത്? അപ്പോൾ അവർ പറഞ്ഞ മറുപടി ഉണ്ട്, നമുക്കറിയാലോ നമ്മൾ എപ്പോഴും ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്തിനാണ്? നമ്മളെ ഭൂമിയിലുള്ള ജീവിതത്തിനാണ്. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നില്ല എന്നല്ല പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഭൂമിയിലുള്ള ജീവിതത്തിനാണ്, ഇവിടെയുള്ള കാര്യങ്ങൾക്കാണ്, ഇവിടെയുള്ള ആളുകൾക്കാണ്. ഇവിടെയുള്ള ആളുകൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നതൊക്കെ എന്തിനാണ്? നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡൻസും പ്രയോറിറ്റിയും കൊടുക്കുന്നത് ദുനിയാവിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത്, ടെൻഷനാണ്. പക്ഷേ വേറൊരു കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പടച്ചോനെ നമ്മളീ ഭൂമിയിൽ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളത്, മരിപ്പിക്കുന്നുള്ളത് ഉറപ്പാണല്ലേ. ഒരു ദിവസം നമ്മളെ പടച്ചു നമ്മളൊരു സമയം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പോവണം എന്നുള്ളത് ഉറപ്പാണ്. ഖുർആനിൽ തന്നെ പടച്ചോൻ പറയുന്നുണ്ടല്ലേ, നിൻ്റെ അവധി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലെ ഒരു സെക്കൻഡ് പോലും നിനക്ക് എന്ത് ചെയ്യില്ല, ദീർഘിപ്പിച്ച് തരൂല എന്നുള്ളത് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്ത്, നമ്മൾ മരണപ്പെടും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ, അതായത് ഈ ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ, ഇങ്ങനത്തെ മാരകമായ അസുഖങ്ങൾ, ഇതിൻ്റെ സർവൈവ് ഇതിൽ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമല്ലേ, എല്ലാവരും സർവൈവ് ചെയ്ത് കിട്ടൂലേ. അപ്പോൾ ഇങ്ങനെ അസുഖം വരുമ്പോൾ പടച്ചോനെ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്, ഏകദേശം നിൻ്റെ സമയം കഴിയാനായിട്ടുണ്ട് കേട്ടോ, നിനക്കിനി അധികം സമയമില്ല, നിൻ്റെ അവസാനം എത്തിയിട്ടുണ്ട് എന്നുള്ളത് പടച്ചോൻ എന്ത് ചെയ്യാണ്, മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പോൾ എന്താണ് ശരിക്കും അനുഗ്രഹമല്ലേ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ഓൺ the സ്പോട്ടിന് ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പടച്ചോൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മരിക്കുന്നുള്ള ഒരു മുന്നറിയിപ്പ് എനിക്കില്ലല്ലേ. പക്ഷേ ഇവർക്ക് എന്ത് ചെയ്യാണ്, ഒരു മുന്നറിയിപ്പ് കിട്ടുകയാണ്, ഇങ്ങനൊരു മാരകമായ അസുഖം നിനക്ക് ഞാൻ നൽകിയിട്ടുണ്ട്, ചിലപ്പോഴേ നീ രക്ഷപ്പെടുള്ളൂ, ചിലപ്പോഴേ നിന്നെ ഞാൻ രക്ഷിക്കുള്ളൂ, നീ തിരിച്ച് ജീവിതത്തിലേക്ക് വരില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യും, നീ എന്നിലേക്ക് മടങ്ങാനുള്ള ആളാണ് എന്നുള്ളത് പടച്ചോന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒന്നുകൂടെ എന്ത് ചെയ്യും, നമ്മൾ തഖ്വയും അതേപോലെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കൂലേ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എക്സാം ടൈമാണ്, ഇതുവരെ പഠിച്ചിട്ടുണ്ടാവൂലേ, ഇതുവരെ ഇങ്ങനെ എന്ത് ചെയ്യും, ഇങ്ങനെ നടന്ന് കളിച്ചിട്ടുണ്ടാവും. നമ്മൾ പറയും പഠിച്ചടാ പഠിച്ചടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എക്സാം അടുത്ത് ടൈം ടേബിൾ വന്ന് എക്സാമിൻ്റെ തലേ ദിവസമൊക്കെ ആയി എന്ന് പറഞ്ഞിട്ട് എന്തുണ്ടാവും, സ്വാഭാവികമായിട്ടും എത്ര പഠിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ ആ ബുക്കൊന്ന് തുറന്ന് നോക്കൂലേ, ബുക്കൊന്ന് എടുത്ത് പഠിക്കൂലേ. കാരണം എങ്ങനെയെങ്കിലൊക്കെ ജയിക്കണം എന്നുള്ള ഒരു ഇതെന്തുണ്ടാവും ആ കുട്ടികൾക്ക് ഉണ്ടാവൂലേ. അപ്പോൾ അതേപോലെ ഇവരൊന്ന് കണക്ട് ചെയ്ത് നോക്കി, ഏകദേശം സമയമായിട്ടുണ്ട്, അപ്പം പിന്നെ ഇനി വേറെ ഒന്നും എന്ത് ചെയ്യില്ല, ചിന്തിക്കുന്നില്ല. എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ള അമലുകളേ ഉണ്ടാവുള്ളൂ, എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങളേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യട്ടെ, ഇനി എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കട്ടെ എന്ത് ചെയ്യാണ് അവർ ചിന്തിക്കണം. അതുകൊണ്ടാണ് അവരത് അനുഗ്രഹമായിട്ട് കണ്ടത്. പിന്നെ ഹവ്വത്തെ പറഞ്ഞു വെക്കുന്ന വേറൊരു കാര്യമുണ്ട്. അവരുടെ ചെറിയ കുട്ടിക്ക് എന്താണ് പതിനൊന്ന് മാസമുള്ള സമയത്താണ് അവർക്ക് ബ്രെയിൻ ട്യൂമർ വന്ന് സർജറിക്ക് വേണ്ടി കോയമ്പത്തൂർക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഉമ്മമാരായിട്ടുള്ളവർക്ക് അറിയാലേ, പാല് കൊടുക്കുന്നൊരു കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ടാണ് എന്ത് ചെയ്യണത്, അങ്ങോട്ട് പോകുന്നത്. ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്നോ തിരിച്ച് സ്വന്തം കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ളതൊന്നും എന്തില്ല, ഉറപ്പില്ല. എന്നിട്ട് പോലും അങ്ങോട്ട് പോയ സമയത്ത് പിന്നെ ഈ ബ്രെയിൻ രണ്ട് സർജറി കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ ഫിസിയോതെറാപ്പി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ് ഏകദേശം കുറേ കാലത്തിന് ശേഷം ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഈ കുഞ്ഞ് ഉമ്മാനെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഹവ്വത്തെ പറയണം. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നമ്മളിപ്പോഴും ഈ ഭൂമിയിൽ നമ്മൾ മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് ഇനി എന്ത് ചെയ്യും, എൻ്റെ ഭർത്താവിന് ഞാൻ ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയും, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്ത് ചെയ്യും. എല്ലാ ഉമ്മമാർക്കും ഭർത്താവിനേക്കാളും കൂടുതൽ ടെൻഷന് മക്കളെ കാര്യത്തിലാണല്ലേ. പ്രത്യേകിച്ച് ചെറിയ മക്കളുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണല്ലേ, ഞാൻ മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടികളെന്താ ചെയ്യുക, എൻ്റെ കുട്ടികളെ ആരാ നോക്കുക എന്നൊക്കെയുള്ള സങ്കടമാണല്ലേ. അപ്പോൾ ഹവ്വത്ത് പറഞ്ഞു, എൻ്റെ കുട്ടീനെ മറന്നുപോയി. അതായത് പതിനൊന്ന് മാസമുള്ള കുട്ടിയാണ്, പിന്നെ കുട്ടിക്ക് ഏകദേശം ഒന്നൊന്നര വയസ്സുള്ള സമയമാകുമ്പോഴത്തേനും കുട്ടി ഉമ്മാനെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ പടച്ചോൻ നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ടെൻഷൻ എന്ന് പറയണത് നമ്മൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെന്താവും, അവിടെ പടച്ചോനെ വേഗം മരിപ്പിക്കൽ, അങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ ചിന്തയല്ലേ. പക്ഷേ ഇങ്ങനൊരു അസുഖം വന്നപ്പോൾ അവരെന്ത് ചെയ്ത്, അവർ എല്ലാ കാര്യങ്ങളും, അതായത് ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും മറന്ന് ഒരുങ്ങി നിൽക്കുകയാണ്. പടച്ചോൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുമ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ നല്ല കാര്യങ്ങളും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനും സാധിച്ചു അവർക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോട് മാത്രമല്ല ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മരണം അത് നമ്മോട് കൂടെയുണ്ട്. ചിലപ്പോൾ ഇതേപോലെ ക്യാൻസറോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള അസുഖങ്ങളൊന്നും നമുക്ക് തരാതെ പടച്ചോന് ഓൺ the സ്പോട്ടിനാണ് മതി എൻ്റെ സമയം കഴിഞ്ഞ് ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോവേണ്ടി വരും, ഉറപ്പാണ്. കാരണം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്തും ഒന്നുമില്ലാതെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇത് ഏത് നിമിഷം തീരുന്ന ഒരു സാധനമാണ് എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ടാവുക. കുടുംബത്തിന് പ്രയോറിറ്റി കൊടുക്കണ്ട, അല്ലെങ്കിൽ മക്കൾക്ക് പ്രയോറിറ്റി കൊടുക്കണ്ട എന്നല്ല പറയണത്. നാളെ നമുക്ക് വേണ്ടിയിട്ടുള്ളത് എന്ത് ചെയ്യുക, അതുണ്ടാക്കാൻ നമ്മൾ മറന്നു പോകരുത്. ഇവരുമായിട്ട് ഇടപെടുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ റിലേഷൻഷിപ്പും കുടുംബത്തിനൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ മെനക്കെടുന്ന സമയത്ത്, പ്രത്യേകിച്ച് നോമ്പിനൊക്കെ എനിക്ക് ഉമ്മമാരോട് പറയാനുള്ളത്, നമ്മൾ ഇബാദത്തുകൾക്കൊന്നും സമയം കണ്ടെത്താതെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ അടുക്കളകളിലാണ്.
ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്നത്? നമ്മുടെ മക്കൾക്കും നമ്മുടെ ഇണകൾക്കും നമുക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, റമദാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറവ് സമയം മതിയില്ലേ? ഏറ്റ രണ്ട് നേരം നമ്മളാകെ ഫുഡ് കഴിക്കുന്നുള്ളൂ. ഒന്ന് അത്താഴത്തിനും ഒന്ന് ഡി നോമ്പ് തുറക്കുന്ന സമയത്തും. ഈ രണ്ട് സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള മാസങ്ങളേക്കാൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നതും പണം ചിലവാക്കുന്നതും ഈ നോമ്പിൻ്റെ സമയത്താണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൈം ഏറ്റവും കൂടുതൽ ചിലവഴിക്കേണ്ടത്? എവിടെ എവിടെയാണ്? നമ്മുടെ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനും ആരാധനാകർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനാണ്. പക്ഷേ ഇതിനൊന്നും സമയം കണ്ടെത്താതെ നമ്മൾ അടുക്കളകളിലൊക്കെ ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പടച്ചോൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താ കൊണ്ടുപോകാനുണ്ടാവുക? അത് നമ്മൾ എന്ത് ചെയ്യണം? ചിന്തിക്കണം. കുടുംബത്തെ നോക്കണം. നമ്മുടെ ഉത്തരവാദിത്തമാണ്, സ്ത്രീകളായ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഇണ എന്നൊക്കെ പറഞ്ഞത്. അതിനെ ഒഴിവാക്കണമെന്നല്ല പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യണം? അതിൻ്റോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ മുന്നോട്ട് മുന്നിൽ നിർത്തിയിട്ട് എന്ത് ചെയ്യണം? നമുക്കുള്ള സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ മറന്നു പോകരുത്. അല്ലെങ്കിൽ നാളെ പടച്ചോൻ്റെ അടുക്കൽ എത്തുമ്പോൾ നമ്മൾ ഒന്നുമില്ലാത്തവരായി മാറും. ഈ സ്നേഹിക്കുന്ന ഇണയോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളോ ഒന്നും എന്തുണ്ടാവില്ല, നാളെ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മളെങ്ങനെയാണോ ഈ ഭൂമിയിലേക്ക് വന്നത് അതേപോലെയാണ് നമ്മൾ തിരിച്ചു പോവുക. ഖബറിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പടച്ചോൻ്റെ അടുക്കൽ വിചാരണ നമുക്ക് മാത്രം, നമുക്ക് നമ്മളോട് മാത്രമേ, നഫ്സി നഫ്സി എന്നാണല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ നഫ്സിനുള്ളത് ഉണ്ടാക്കുക. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗത്തിലെത്തിപ്പെടാൻ കഴിയട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.